ഞങ്ങളിപ്പോ ഈ മലപ്പുറം കളക്ടറേറ്റ് പടിക്കല് സമരം തുടങ്ങിയിട്ട് ഇന്നേക്ക് 18 ദിവസമായിട്ടുണ്ട്. ഈ സമരം ഞങ്ങൾ തുടങ്ങാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മളൊരു സമരം തുടങ്ങുമ്പോൾ അതിനെന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ. രണ്ടാം ഘട്ടം സമരമാണ് ഇപ്പൊ ഞങ്ങളിവിടെ തുടങ്ങിയിട്ടുള്ളത്. അതിനകത്ത് ഞങ്ങൾ നിലമ്പൂർ മേഖലയിലേക്ക് ഏകദേശം 20 വർഷത്തിനപ്പുറം ഞങ്ങൾക്ക് നിഷിദ്ധ വനഭൂമി, അതായത് ആദിവാസികൾക്ക് ഒരേക്കറിൽ കുറയാതെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടും അവരുടെ ജീവനോപാധിയായിട്ടും ഒരേക്കർ ഭൂമി കൊടുക്കണമെന്ന് സുപ്രീം കോടതിന്റെ വിധിയുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് നിഷിദ്ധ വനഭൂമി നിലമ്പൂർ മേഖലയിലേക്ക് ഹെക്ടർ കണക്കിന് ഭൂമികൾ കേന്ദ്ര സർക്കാർ അനുമതി ഉണ്ടായിരുന്നു 2004. ഈ ഭൂമികൾ അവിടെ വെക്കുക, പുറത്ത് കാട്ടാതെ അവിടെ വെക്കുക എന്നല്ലാതെ റവന്യൂ വകുപ്പ് അവിടെ വെട്ടിത്തെളിക്കുന്നുണ്ട്, ഇവിടെ വെട്ടിത്തെളിക്കുന്നുണ്ട് എന്നുള്ളത് ഇങ്ങനെ പറയുക എന്നല്ലാതെ ഏകദേശം 20 വർഷത്തോളം ഈ ഭൂമി ഒരു വിതരണം ചെയ്യാണ്ട് വെച്ച് വെച്ച് നിരന്തരമായി ഞങ്ങൾ ഓഫീസുകൾ, സർക്കാർ ഓഫീസുകൾ കയറി ഇറങ്ങി കയറി ഇറങ്ങി എത്രയോ പ്രാവശ്യം കലക്ടറേറ്റിൽ വന്നിട്ടുണ്ട്. അതിനിടയ്ക്ക് ഒരുപാട് സമരങ്ങൾ, ഭൂമിയിൽ കയറി സമരം ചെയ്തിട്ടുണ്ട്. അവിടുന്നൊക്കെ കളക്ടർ
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മാരുടെ വാക്കുകൾ കേട്ടിട്ടാണ് ഞങ്ങൾ ആ സമരത്തിൽ നിന്നൊക്കെ ഇറങ്ങി വരികയാണ് ചെയ്തിട്ടുള്ളത്. അവരുടെ വാക്ക് വിശ്വസിച്ചിട്ട് ഞങ്ങൾ പല സമരത്തിൽ നിന്നും പിന്മാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. നിലമ്പൂരിലെ 314 ദിവസം പട്ടിണി സമരം നയിച്ച് അതിനകത്ത് അന്ന് ഈ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ സമരം പിൻവലിക്കാൻ വേണ്ടിയിട്ട് ഒരു ഘട്ടത്തിൽ അവര് 10 സെന്റ് കൊടുക്കുകയും പിന്നീട് വിതരണം ചെയ്തിട്ടില്ലായിരുന്നു. 10 സെന്റ് കൊടുക്കാന്ന് ഇന്ന സമയത്ത് ഞങ്ങൾ വിതരണം ചെയ്യാം, ഒരു മാസത്തിനകം വിതരണം ചെയ്യാന്നുള്ള ഉറപ്പ് തന്നു. അത് കഴിഞ്ഞതിന് ശേഷം 20 സെന്റ് കൊടുക്കാന്ന് ഉറപ്പ് തന്നു. അതിൽ ഞങ്ങൾ വഴങ്ങാത്തോണ്ടാണ് വീണ്ടും അത് 40 സെന്റ് ആക്കിയത്. ആ 40 സെന്റ് ആക്കിയപ്പോഴും ഞങ്ങൾ സമരത്തിന് പിന്മാറാൻ തയ്യാറല്ല. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക്, ഞങ്ങളെ ആൾക്കാർക്ക്, കാരണം ഞങ്ങളൊക്കെ ബുദ്ധിമുട്ടിൽ കഴിയുന്നതാ, 20 സെന്റ് മതി എന്നുള്ളത് നിങ്ങൾ സ്വീകരിക്കണം, 10 സെന്റ് മതി എന്നുള്ളത് നിങ്ങൾ സ്വീകരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് 570 ആള് കുടുംബത്തിന് അവർ പട്ടയം ആ സമരത്തിൽ വിതരണം ചെയ്തിട്ടുള്ളത്. ആ സമരത്തിൽ പട്ടയം വിതരണം ചെയ്യാന്നല്ലാതെ 1.5 വർഷമായിട്ട് ആദിവാസികൾക്ക് ആ സ്ഥലം എവിടെയാണെന്നോ അതിനകത്ത് എന്തെങ്കിലും ആദിവാസികൾക്ക് ഒരു കുടിൽ കെട്ടാനുള്ള സൗകര്യം ഈ സർക്കാർ ചെയ്തു കൊടുത്തിട്ടില്ല. ഞങ്ങളോടുള്ള വിശ്വാസ വഞ്ചന അത് ഇന്ന് തുടർന്നുകൊണ്ടിരിക്കുകയാണ്, അന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ആദിവാസികളോടുള്ള ഈ വഞ്ചന നിർത്തി ഞങ്ങൾ പറഞ്ഞ പ്രകാരം, ഞങ്ങളെ കരാർ പറഞ്ഞ പ്രകാരം വേറെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല.
കരാറിൽ പറഞ്ഞ പ്രകാരമുള്ള ഭൂമി ഞങ്ങൾക്ക് ഈ 60 കുടുംബങ്ങൾക്ക് തരിക. ശേഷിക്കുന്ന ഭൂമി എത്രയും പെട്ടെന്ന് കണ്ടെടുത്ത് ഞങ്ങൾ നിലമ്പൂർ മേഖലയിലുള്ള മുഴുവൻ ആദിവാസികൾക്കും ഞങ്ങൾക്ക് അനുവദിച്ച ഭൂമി വിതരണം ചെയ്യുക. ഇതാണ് ഞങ്ങൾ ഇവിടെ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
സംബന്ധിച്ച് പറഞ്ഞിട്ട് ഇവർക്ക് ഭൂമി കൊടുക്കണമെന്ന് എല്ലാം ചെയ്തിരുന്നു ബ്രിട്ടീഷുകാർ. അപ്പം അങ്ങനെ മരിക്കാൻ വേണ്ടി ആ തരാന്ന് പറഞ്ഞു. അങ്ങനെ ഒഴിവാക്കുന്നു. അതാണ് ഞങ്ങളുടെ ഒരു കാര്യം നിങ്ങൾ പ്രധാനമായിട്ട് കാണേണ്ടത്. ഇവർക്കെതിരെ വന്നിരിക്കുന്ന ഒന്ന് രണ്ട് എതിർപ്പുകൾ.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.